Hello guys, welcome back to my channel. ഇന്നൊരു അടിപൊളി സ്നാക്സ് ആക്കുന്ന വീഡിയോ കണ്ടെങ്കിലാ, വെറും ഒരു പഴം ഉണ്ടാകും മതി ഇതുണ്ടാക്കാൻ. ഞങ്ങൾ പഴത്തിനെ പറയല് കായിന്നവ. അങ്ങനെ പറഞ്ഞില്ല ഞങ്ങൾക്കൊരു സമാധാനം കിട്ടല. അതുകൊണ്ട് കായിനെ ഇങ്ങനെ ഫസ്റ്റ് തന്നെ നീളത്തിൽ മുറിക്കണം. ഈ ഒരു റെസിപ്പി മലപ്പുറം വ്ലോഗ് ബൈ ഐഷാന അങ്ങനെ ഒരു ഇത്താന്റെ റെസിപ്പിയാണ്. ഇത്തയാണ് എനിക്കറിയില്ല, സോറി. അപ്പം എങ്ങനെ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഒരു പാനിലേക്ക് ഞാൻ 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്ത് അതിങ്ങനെ ഫുള്ളൊന്ന് സ്പ്രെഡാക്കി. അങ്ങനെ അത് ചൂടായിട്ടാകുമ്പോൾ നമ്മൾ മുറിച്ചിട്ട് വെച്ച കായിനെ അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്ത്, I mean വെച്ചെടുത്ത്, അതായത് ഗീയിൽ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കായ കണ്ടിച്ചേ, നമുക്കത് മാറ്ററല്ല. ഇതൊക്കെ അമ്മ എത്ര കണ്ടിക്കണം. അങ്ങനെ ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞിട്ടാകുമ്പോൾ അതിനെ മറിച്ചിട്ട് കൊടുക്കാം. എനിക്കതൊരു ടാസ്ക് ആയിരുന്നു, ശീലമില്ലാത്തല്ലേ, പ്രശ്നമില്ല, നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ എപ്പോഴും ഇങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ പഴംപൊരിയും പിന്നെ പഴം റോസ്റ്റെല്ലാം ഉണ്ടാക്കുന്നതിന് ഒരു വെറൈറ്റിയാണിത്. നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനും നല്ല ലുക്കുണ്ട്. എന്തായെങ്കിലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്താക്കണം. അങ്ങനെ ആ കായ് മാറ്റി വെച്ചിട്ടായിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടായിട്ട് അരക്കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വാട്ടാം. ഞാനെടുത്തത് കുറച്ച് കൂടിപ്പോയിന്, അത്ര ആവശ്യമില്ല. പിന്നെ അണ്ടിപ്പരിപ്പെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ അതുണ്ടായിട്ടാ. അതുകൊണ്ട് ഞാൻ കുറച്ച് കിസ്മിസും പിന്നെ ഏലക്കായിൻ്റെ പൊടിയും ഇട്ടത്. എന്നിട്ട് നെയ്യിൽ നല്ലോണം അത് റോസ്റ്റാക്കിയിട്ട് എടുക്കണം. അങ്ങനെ അത് കുറച്ച് സമയം ചൂടാക്കിയിട്ടായിട്ട് പിന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിന്. ബാക്കിൽ നിന്ന് എന്തെല്ലോ കലപില സൗണ്ട് കേൾക്കും, നിങ്ങൾ കെയറാക്കണ്ട, അത് പുള്ളാടെ കളിക്കുന്നുള്ളത് ചെല്ലിയും കേൾക്കുന്നില്ല സൗണ്ട് ഓർക്കാൻ. അങ്ങനെ ഇത്രയും പരിപാടി കഴിഞ്ഞിട്ടായിട്ട് അതിനെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചാരയും, രണ്ടല്ല 3 സോറി, പിന്നെ കളറിന് കുറച്ച് മഞ്ഞപ്പൊടിയും, ഡ്രൈ ഇൻഗ്രീഡിയൻസ് അത്ര തന്നെ. പിന്നെ അതിലേക്ക് ഒരു മുട്ട ഒഴിക്കാം. പിന്നെ 1 കപ്പ് പാലെടുക്കണം, അത് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടാം. ഒരു ലൂസ് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് തന്നെ ഒന്നാകെ കൂട്ടിയിട്ട് നല്ലോണം ലൂസായി പോണ്ട, അതുകൊണ്ട് ഞാൻ നോക്കി നോക്കിയിട്ട് കൂട്ടിയത്. നിങ്ങൾ അങ്ങനെ കൂട്ടിയാൽ മതി. പിന്നെ ഇല്ലേ, പഞ്ചാര വേണം നിങ്ങൾ കുറച്ച് കൂടുതലിടാം. എൻ്റെ തടിയിൽ ആവശ്യത്തിൽ കൂടുതലുള്ളതുകൊണ്ടാണ് നിന്നെ കുറച്ചോട്ടെ. ഇപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയി. പിന്നെ അല്ലെങ്കിൽ ഞാൻ കുറച്ച് വനില എസൻസ് കൂട്ടേന് ഒരു ഫ്ലേവറിന്. ഇനി നമ്മൾ പാനൊന്ന് ചൂടാവാൻ വെക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. അതും ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡാക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയ ബാറ്ററിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓവർ തിക്കാക്കണ്ട, എന്നില്ലെങ്കിൽ ഈ ബാറ്റർ നമുക്ക് മടുക്കാനുള്ളതാണ്. നല്ലോണം തിക്കായെങ്കിൽ ഇത് മടുക്കുമ്പോൾ പൊട്ടും. അങ്ങനെ ആ ബാറ്റർ എല്ലാ സൈഡും ഒരേപോലെ എത്തുന്ന പോലെ ആക്കിയിട്ടായിട്ട് നേരത്തെ നെയ്യിൽ മൊരിച്ചിട്ടെടുത്ത കായിനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ആക്കിയിട്ട് വെച്ച തേങ്ങാനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അതിൽ ഏകദേശം സെറ്റാവും. ഇനിയാണ് ഗൈസ് ടാസ്ക്. സൂക്ഷിച്ചിട്ട് ഇത് റോളാക്കിയിട്ട് എടുക്കണം. അതിൻ്റെ അടി ഇതാ ഈ കാണുന്നൊരു പരിവായെങ്കിൽ മതി.
ഞാനതങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി. ഇങ്ങനെല്ലാം റോളാക്കിയിട്ട് എടുത്ത് ഇനി അതിനൊന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനൊരു പ്രോ കുക്കല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇത്ര പണി വരുന്നത്, നിങ്ങൾക്കെല്ലാം നേരെ കഴിയും. അങ്ങനെ സക്സസ്ഫുള്ളി അതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നില്ല ഗൈസ്, നമുക്കിതിനൊരു പേരിട്ടെങ്കാ ബനാന സ്പ്രിംഗ് റോൾ എന്നിടാല്ലേ. ഇത് ഭയങ്കര സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ ദാ സ്ലൈസ് സ്ലൈസ് ആയിട്ട് കട്ടാക്കിയിട്ട് എടുക്കണം. അങ്ങനെ നമ്മുടെ ബനാന സ്പ്രിംഗ് റോൾ റെഡിയായി. ഇനി ഗസ്റ്റ് വന്നെങ്കിൽ ഉണ്ടാക്കിയിട്ട് നെട്ടിക്കാൻ മറക്കണ്ട. പിള്ളേർക്കും വലിയ ആൾക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റ് ഉണ്ട് ഇത്. എല്ലാവരും എന്തായാലും ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for